Hi everybody, ഈ ക്ലാസ്സിൽ നമുക്ക് വേറെ കുറച്ച് സെൻറ്റൻസസ് പരിചയപ്പെടാം. റെയിനെ റിലേറ്റഡ് ആയിട്ട് തന്നെ, മഴയെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് hindi sentences കൂടി പരിചയപ്പെടാം. അപ്പോൾ first, the roads are flooded due to rain. അതായത് മഴ കാരണം റോഡുകൾ വെള്ളത്തിനടിയിലാണ് എന്ന് നമ്മൾ എങ്ങനെ ഹിന്ദിയിൽ പറയുമെന്ന് നോക്കാം. ബാരിഷ് കെ കാരൺ സഡ്കോ പർ പാനി ഭർ ഗയാ ഹെ. ബാരിഷ് കെ കാരൺ സഡ്കോ പർ പാനി ഭർ ഗയാ ഹെ. റോഡിനെ സഡക്ക് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. അടുത്തത് it's hailing അല്ലെങ്കിൽ സ്നോയിങ്, മഞ്ഞ് പെയ്യുകയാണ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബറഫ് ഗിർ രഹി ഹെ. ബറഫ് ഗിർ രഹി ഹെ. അതുപോലെ വേറെ ഒന്ന് നോക്കൂ, it's pouring down heavily. അതായത് നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുകയാണ് എന്ന് നമ്മൾ എങ്ങനെ ഹിന്ദിയിൽ പറയുമെന്ന് നോക്കാം. ബഹുത് തേസ് ബാരിഷ് ഹോ രഹി ഹെ. ബഹുത് തേസ് ബാരിഷ് ഹോ രഹി ഹെ. Okay, it's raining lightly. ചെറിയ രീതിയിലുള്ള മഴയാണ് പെയ്യുന്നത്, നേരിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട് എന്നെങ്ങനെ നമ്മൾക്ക് ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. ഹൽക്കി ബാരിഷ് ഹോ രഹി ഹെ. ഹൽക്കി ബാരിഷ് ഹോ രഹി ഹെ. Take an umbrella as it's raining outside. അതായത് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുട എടുക്കാൻ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. ബാരിഷ് ഹോ രഹി ഹെ ഇസ്ലിയെ ഛാത്ത ലേ ലോ. ബാരിഷ് ഹോ രഹി ഹെ ഇസ്ലിയെ ഛാത്ത ലേ ലോ. ഛാത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ അംബ്രല്ലയാണ്. Okay, the sky is overcast. ആകാശം മൂടിക്കെട്ടിയിരിക്കുന്നു എന്ന് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. ആസ്മാൻ ബാദലോസെ ഘിരാ ഹെ. ആസ്മാൻ ബാദലോസെ ഘിരാ ഹെ. അതായത് ആകാശം എന്നതിനെ ആസ്മാൻ എന്നാണ് പറയുക. അതുപോലെ തന്നെ മേഘങ്ങളെ ബാദൽ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസസ് ഒക്കെ നിങ്ങൾക്ക് ഫെമിലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഹിന്ദിയിൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.